ഞാൻ എടുക്കേണ്ട ആദ്യത്തെ സ്റ്റെപ്പ് ക്ലാരിറ്റി.
ആ ഒരുമ വേണമെങ്കിൽ ക്ലാരിറ്റി വേണമല്ലോ, വ്യക്തത വേണമല്ലോ.
ആ ഭാഗം ഒന്ന് പറയാമോ സാർ?
അതായത് എന്താണ് എൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യുന്നത്?
എങ്ങനെയാ
എൻ്റെ ഉള്ളിൽ വർക്ക് ചെയ്യണത്, എനിക്ക് വിശപ്പുണ്ട്, നമുക്കല്ലല്ലോ വിശപ്പ്, എനിക്കല്ലേ വിശപ്പ്, അല്ലേ? എനിക്കാണ് വിശക്കുന്നത്. അപ്പോൾ എൻ്റെ ആ വിശപ്പിന് ആരാഹാരം കഴിക്കണം? ഞാൻ ആഹാരം കഴിക്കണമല്ലേ? ഞാനാണ് ഡിസൈഡ് ചെയ്യേണ്ട ആഹാരം കഴിക്കണ കാര്യം, അല്ലേ?
അതെ.
അതെ. ആ ആഹാരം എന്തോരം കഴിക്കണം, ഇതാണ് ഇതിൻ്റെ ഏറ്റവും ഏറ്റവും റിഫൈൻഡ് ലെവലിൽ ഭാഗം ഇതാണ്. എന്തോരം ആഹാരം ആ കറക്റ്റ് സ്പോട്ടിൽ നിർത്തണം. ആഹാരം കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും അപകടമാണ്. ആഹാരം എപ്പോഴും കറക്റ്റായിരിക്കണം. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഭാഗമാണ്. ആഹാരം എക്സസ് ആയാലും കുഴപ്പമാണ്, ആഹാരം കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. അവിടെയാണ് ഞാൻ എന്ന് പറയുന്ന സവിശേഷതയുടെ അഡ്വാൻറ്റേജ് വരുന്നത്. കാരണം എനിക്ക് മാത്രം തീരുമാനിക്കാവുന്ന ഒന്നാണ്, അവിടെ വേറെ ആർക്കും ഇടപെടാൻ പറ്റത്തില്ല.
ഹോസ്പിറ്റലിൽ എന്തെങ്കിലും ഒരു ചെറിയ ഞാനെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയി. അപ്പോഴെന്ത് ചെയ്യും?
സുഹൃത്തെ, നിങ്ങളിപ്പോഴും ശ്രദ്ധിക്കുന്നില്ല. നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഭാഗമേ ഉള്ളൂ. എന്നുവെച്ചാൽ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയോ എന്ത് വേണമെങ്കിലും നിങ്ങൾ ചെയ്തോ, അതിനനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട മെഡിക്കേഷനും കാര്യങ്ങളും അവിടെ കിട്ടും. എന്നുവെച്ചാൽ നമ്മളിപ്പോൾ ഇവിടെ ഇരുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളാണ്. മനസ്സിലായോ? നമ്മളിവിടെ ഇരുന്ന്
Who give it you? Who give it you?
അല്ല, നമ്മളിവിടെ ഇരുന്ന് സംസാരിക്കുന്ന ഭാഗമാണ് സുഹൃത്തെ. നിങ്ങൾ ഹോസ്പിറ്റലിൽ പോവുകയോ ആ ഭാഗത്ത് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ
ഞാനല്ല, അല്ല, ഞാനല്ല, താങ്കൾ
ആരാണെങ്കിലും സുഹൃത്തെ, ഇവിടെ നമ്മൾ കൈകാര്യം ചെയ്യുന്ന ഹോസ്പിറ്റലിൽ പോകുന്ന വിഷയമല്ല.
ഹോസ്പിറ്റലിൽ പോകുന്നു വെച്ചോ. അല്ലല്ല, അതൊക്കെ I don't, I know, sorry, I don't mean, I know. നിങ്ങൾ ഹോസ്പിറ്റലിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു കാര്യം, കൊറോണ.
ഇല്ല, നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന അതല്ല സുഹൃത്തെ. നമ്മൾ Discuss ചെയ്യുന്ന അതല്ല.
I know, I know.
നിങ്ങൾ ഒരാളുടെ
നമ്മൾ ആരെങ്കിലും നമ്മൾ ആഹാരം
പേഴ്സണൽ ലൈഫിൽ അയാൾ എന്ത് ചെയ്യുന്നു എന്നുള്ള ഭാഗമല്ല. നമ്മൾക്ക് ഇവിടെ ഇരുന്ന് എങ്ങനെ സംസാരിക്കുന്ന ഭാഗത്തിൻ്റെ അവസ്ഥ, അവിടെ എന്താണ് സംഭവിക്കുന്നത്, ഇവിടെ എന്താണ് സംഭവിക്കുന്നത് ഇപ്പോൾ.
അതാണ് ഞാൻ.
ഭക്ഷണം കഴിക്കുന്ന അളവ്.
അതെ, ഭക്ഷണം കഴിക്കുന്ന അളവ് ആരാണ് കൃത്യമായിട്ട് നിശ്ചയിക്കുന്നത്? അതിൻ്റെ കൃത്യതയാണ് ആ വ്യക്തി, ആ ഞാനെന്ന് പറയുന്നതിൻ്റെ ക്വാളിറ്റി അവിടെയാണ് വരുന്നത്. ദാഹിക്കുന്നു, ഞാൻ സംസാരിക്കുന്നു, ഞാൻ സംസാരിക്കുന്നു, ഞാൻ എന്താണ് സംസാരിക്കുന്നത്, എന്തുകൊണ്ട് സംസാരിക്കുന്നു?
ആ ഞാൻ സംസാരിക്കുന്നത് അത് പെർഫെക്റ്റ് ആയിരിക്കണം. അതിൽ നമ്മൾ എത്രത്തോളം ഉണ്ട്, അതിൽ ശരത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ് ഈ ശ്രദ്ധിക്കണേ. ഞാൻ സംസാരിക്കുമ്പോൾ അതിൽ ശരത്തിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ശരത്തുമായിട്ട് ചേർന്നപ്പോൾ അവിടെ എന്നിൽ നമ്മളെന്ന് പറഞ്ഞൊരു വ്യവസ്ഥ കൂടി വന്ന്, അപ്പം ശരത്തുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നൊരു ഭാഗം വന്ന്, അത് ഞാനല്ല, അത് നമ്മളാണ്. അതുകൊണ്ട് ശരത്തിനെ വേദനിപ്പിക്കാതെ, അവിടെയാണ് നമ്മൾ ശരത്തിന് വേദനിക്കരുതും. ശരത്തിൻ്റെ സ്റ്റേറ്റ് എവിടെ എന്താണ്? ശരത്ത് ഞാനല്ലാതെ ഷെയർ ചെയ്തൊരു ഭാഗം, അവിടെയാണ് നമ്മൾക്ക് നമ്മളെന്ന് പറയുന്ന അതാണ്. അത് നമ്മളെന്ന് പറഞ്ഞ സ്റ്റേറ്റിൽ ഓപ്പണായി. അതുകൊണ്ടാണ് അവിടെ ശരത്തിനെ വേദനിപ്പിക്കാതെ നമ്മൾ പരസ്പരം ഒരുമിച്ച ഭാഗം, അവിടെയാണ് നമ്മളെന്ന് പറഞ്ഞ സ്റ്റേറ്റ് വരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് ശരത്തിനെ കൺസിഡർ ചെയ്യുന്നത്. നമ്മൾക്ക് ശരത്തിനെ ഞാനല്ല കൺസിഡർ ചെയ്യുന്നത്, നമ്മളാണ് കൺസിഡർ ചെയ്യുന്നത്. ഞാനപ്പോഴും സ്റ്റേബിളായിട്ട് ഇൻഡിവിജ്വലായിട്ട് ഇരിപ്പുണ്ട്. ആ ഞാനെന്ന് പറഞ്ഞ അവസ്ഥയെ തൊടാൻ പറ്റത്തില്ല. അവിടെ ശരത്തുമായിട്ട് ഇൻട്രാക്ട് ചെയ്തപ്പോൾ ഉണ്ടായതെന്താണോ അതാണ് നമ്മൾ. അത് രണ്ടുപേരും റെസ്പെക്ട്ഫുള്ളി മാനേജ് ചെയ്യും, രണ്ടുപേർക്കും കോട്ടം വരരുത്. അതാണ് നമ്മൾ. അത് രണ്ടുപേർക്കും ഒരുപോലെ കൊണ്ടുവരികയും. അപ്പോഴും ഞാനെന്ന് പറഞ്ഞ അവസ്ഥ അവിടെ സ്റ്റേബിളായിട്ടുള്ളത് കൊണ്ടാണ് ഈ നമ്മളിലും സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ സാധിക്കുന്നത്. അപ്പോഴേ നമ്മളിൽ സ്റ്റെബിലിറ്റി കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. ഞാനെന്ന് പറഞ്ഞൊരവസ്ഥ സ്റ്റേബിളായിട്ട് ഇല്ലെങ്കിൽ നമ്മളെന്ന് പറഞ്ഞ അവസ്ഥ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല.
സാർ, ഇപ്പം ഞാനെന്ന് പറയുന്നൊരവസ്ഥയിൽ സ്റ്റെബിലിറ്റി വരണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ മറ്റൊന്നിൽ താല്പര്യമില്ലാതെ ചെയ്യണം.
അതെ, അതല്ലേ കുട്ടിയായിരിക്കുമ്പോൾ കുട്ടിക്ക് വേറെ താല്പര്യമൊന്നുമില്ലല്ലോ. ഈ കുട്ടിക്കാലമെന്ന് പറയുന്നത് അതാണ്. അവിടെ ആരാണുള്ളത്? അമ്മയാണുള്ളത്. അവിടെയാണ് അമ്മയായിട്ടുള്ള ബന്ധം. ആ നമ്മളുടെ സ്റ്റാർട്ടിങ് പോയിന്റാണ് അമ്മ.
അന്നേരം നമ്മളായില്ലേ അമ്മയും ആയി.
ആ തീർച്ചയായിട്ടും.
ഞാനായിട്ടില്ല.
ഇല്ല, അവിടെ അമ്മയുണ്ട്. അവിടെ അമ്മയായിട്ടുള്ള ബന്ധം.
നമ്മൾ അതാരാ? നമ്മളല്ലേ? Give to what and something for നിങ്ങളുടെ പറയും എനിക്ക് വരാൻ.
നിങ്ങളുടെ വോയിസ് ഓഡിബിൾ അല്ല സുഹൃത്തെ, നിങ്ങളുടെ വോയിസ് ഓഡിബിൾ അല്ല.
വോയിസ്
ഒന്നാമത് നിങ്ങൾ ഇടയ്ക്ക് കയറി സംസാരിക്കുന്നു, നിങ്ങൾ ഇടയ്ക്ക് കയറിയാണ് സംസാരിക്കുന്നത്, അല്ലാണ്ട് വോയിസും ക്ലിയർ അല്ല.
വോയിസും ഇടയ്ക്കേ കേൾക്കണുള്ളൂ.
നിങ്ങൾ ഒന്നാമത് ഇടയ്ക്ക് കയറിയാണ് സംസാരിക്കുന്നത്.
ലോകത്ത് ആഗ്രഹിക്കരുത്.
സി the സുഹൃത്തെ, I am very sorry, I am very sorry. നമ്മളിതെല്ലാം ഇവിടെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മളെന്ന അവസ്ഥ അവിടെ ഉള്ളത് കൊണ്ടാണോ ഞാൻ സ്റ്റേബിളായിരിക്കണത്?
നമ്മളെന്ന് പറയും ഇപ്പം അമ്മയായിട്ടുള്ള ബന്ധം, അമ്മയായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് അറിയുന്നത്? എങ്ങനെയാണ് അമ്മയായിട്ടുള്ള ബന്ധം എപ്പോഴാണ് അറിഞ്ഞത്? ഞാനുണ്ടെന്നുള്ള ഭാഗത്തല്ലേ അമ്മയായിട്ടുള്ള ബന്ധം അറിഞ്ഞത്.
അതെ.
ഞാനില്ലെങ്കിൽ അറിയുമോ? ഇത് രണ്ടും വേണം, ഞാനും വേണം നമ്മളും വേണം. കാരണം ഇത് രണ്ടും ഉള്ളതാ.
അത് ഈ ഞാനെന്ന് പറയുന്നത് ഐഡന്റിഫൈ ചെയ്യുന്നത് നമ്മളായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണോ?
അതെ അതെ, ഞാൻ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് നമ്മളായിട്ടിരിക്കാൻ, നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നത് ഞാനായിട്ടിരിക്കാൻ.
ഞാനായിട്ട്
മനസ്സിലായോ? ഇത് രണ്ടും പരസ്പരം ഫുൾ ടൈം.
ഫുൾ ടൈം ആ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ പോലെ തന്നെയാണ്.
മനസ്സിലായോ? ഇത് ഫുൾ ടൈം, ഇത് അങ്ങനെയാണ്. മനസ്സിലായോ? ശരീരമുണ്ടെങ്കിൽ ശരീരത്തിനൊരു അന്തരീക്ഷമുണ്ട്, ശരീരത്തിനൊരു ഉള്ളുമുണ്ട്. മനസ്സിലായോ?
അതെന്നും എപ്പോഴും ഉണ്ട്.
ആ
ഈ ഇന്ദ്രിയങ്ങളുടെ അമിതമായ ആഗ്രഹത്തിൽ പെടാതിരിക്കുമ്പോഴല്ലേ ഞാനെന്നതിൽ നിന്നും മാറി ബോധത്തിലേക്ക് വരിക. ഇന്ദ്രിയങ്ങൾ ഞാൻ അമിതമാകാതിരുന്നാൽ പോരെ ഞാനെന്ന്, അതിന്റെ അതല്ലേ ഗുരു?
ഞാനെന്ന് പറയുന്ന അവസ്ഥ അത് നമുക്ക് മാനേജബിളാണ്. അതിന് ഇന്ദ്രിയങ്ങൾ നമുക്കൊരിക്കലും ഒഴിവാക്കാൻ പറ്റത്തില്ല. ഇന്ദ്രിയങ്ങളെന്ന് പറയുന്നത് നമ്മളിലോട്ട് റിസോഴ്സ് എത്തിച്ചു തരാനുള്ള മീൻസാണ്.
അല്ല, ഇപ്പൊ നമ്മൾ ആഹാരം കഴിക്കുമ്പോഴാണെങ്കിലും രുചി കൂടി അത് ശരീരത്തിന് ആവശ്യമുള്ളത് കഴിയുമ്പോൾ നമ്മൾ നിർത്തുക എന്നുള്ളതല്ലേ. അല്ലാതെ നമ്മൾ ആ ടേസ്റ്റ് അനുസരിച്ച് കഴിക്കുമ്പോഴല്ലേ നമ്മൾ ഞാനെന്നതിൽ അഹങ്കരിച്ച് കൂടുതൽ ആ ശരീരത്തിന് വേണ്ടി നമ്മൾ ജീവിച്ചു പോകുന്നത്.
അല്ല, അതിന് കാരണം എന്താണ്? എനിക്ക് 10 കാശ് കൂടുതൽ ഉണ്ടാക്കണമെന്ന് പറയുമ്പോഴാണ് കൂടുതൽ ആഹാരം കഴിക്കേണ്ടി വരുന്നത്. മനസ്സിലായോ? എനിക്ക് 10 കാശ് കൂടുതൽ ഉണ്ടാക്കണം എന്ന് പറയുമ്പോഴത്തേക്കും ആഹാരം നമ്മൾ അറിയാതെ കൂടുതൽ കഴിച്ചു പോകും. കാരണം ഞാൻ നന്നായിട്ട് അനുഭവിച്ച് ജീവിക്കണമെന്ന് പറയുമ്പോൾ അവിടെ കാശ് മോഡറേറ്റ് ആയിരിക്കും. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു അമിതമായി പോകുന്നത്? എനിക്ക് ആസക്തി ഉള്ളത് കൊണ്ടാണ്, എനിക്ക് ആർത്തി ഉള്ളത് കൊണ്ടാണ്. എന്തിനോട്? മറ്റൊന്നിനോട്. അത് എന്നോടല്ല, എന്നോടുള്ള എൻ്റെ താല്പര്യം വിട്ട് എൻ്റെ താല്പര്യം മറ്റൊന്നിനോടാകുമ്പോഴാണ് ഈ ആഹാരം കൃത്യമായിട്ട് കഴിക്കാൻ പറ്റാതെ പോകുന്നത്, സമയത്ത് കഴിക്കാൻ പറ്റാതെ പോകുന്നത്. സമയത്ത് കൃത്യമായിട്ട് കഴിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ താല്പര്യം നമ്മളോടായിരിക്കണം, എന്നോടായിരിക്കണം. അപ്പോഴൊരു കാരണവശാലും അവിഹിത ബന്ധം ഉണ്ടാകത്തില്ല, ഉണ്ടാകാൻ പറ്റത്തില്ല, യാതൊരു സംശയവും വേണ്ട. നമുക്ക് ഹിതമായിട്ടുള്ളത് വേണം. അത് കൃത്യമായിട്ട് അറിയണം. അതിൻ്റെ അളവ് കൂടുകയോ കുറയുകയോ ചെയ്യാൻ പാടില്ല.
ഈ ഹിതത്തിൽ നിന്നുകൊണ്ടാണ് എല്ലാ അവിഹിതത്തെയും തിരിച്ചറിയണത്.
അതെ അതെ, ഹിതത്തിൽ നിന്നാൽ ഓക്കെ, ഇതിൻ്റെ പരിമിതികൾ ഇവിടെയാണ് കൃത്യമായിട്ടറിയാം.
പക്കാ സിമ്പിളാണിത്, മനസ്സിലായ? ഇത് പക്കാ സിമ്പിളാണ്.
സാർ ഒന്ന് ചോദിച്ചോട്ടെ? ഇപ്പൊ ഈ ശരത്തും സെബാസ്റ്റ്യൻ സാറും ഇപ്പൊ ഒരു ഇന്ററാക്ഷൻ വന്നു. അപ്പോ ഈ സെബാസ്റ്റ്യൻ സാർ എന്ന് പറയുന്നത് ഒരു ശൂന്യതയാണ്. അപ്പോ ആ ശരത്തിന്റെ ആ സൗണ്ട് സെബാസ്റ്റ്യൻ സാറിന്റെ ആ ശൂന്യതയിൽ ഒരിക്കലും ഒരു ഇംപ്രിന്റ് ഉണ്ടാക്കുന്നില്ല. അപ്പൊ ഇംപ്രിന്റ് ഉണ്ടാക്കാത്തത് കൊണ്ട് തന്നെ ആ ശൂന്യത കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുന്നു. അപ്പൊ അങ്ങനെയാണ് ഇന്ററാക്ഷൻ വരുന്നത്.
അതെ, അവിടെ ഇൻട്രാക്ഷൻ നമ്മളിലാണ് അല്ലേ? നമ്മൾ കാരണം ശരീരം നിലനിർത്താനാണ് അല്ലേ?
ഓക്കെ.
ശരീരം രൂപം കൊള്ളാനുള്ള കാരണമാണ് ഞാൻ.
അങ്ങനെ ഇംപ്രിന്റ് വരാണ്ട് നിൽക്കുമ്പോൾ മാത്രമേ ആ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുന്നുള്ളൂ. ആ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് interaction.
കേട്ടില്ല. Exactly, space maintain ചെയ്യുന്നതാണ് ഇൻട്രാക്ഷൻ.
ഒരു നല്ല കമന്റ്.
ആ സ്പേസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതാണ് ഇൻട്രാക്ഷൻ. അതുകൊണ്ട് ഒന്നിലും പെട്ടുപോകില്ല, ഒന്നിലും പെട്ടുപോകില്ല.
Okay okay.
ഉം.